രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് രാഹുൽ ഈശ്വർ ഇറങ്ങിയിട്ടുണ്ട് പണിയെടുക്കാൻ. മറ്റേ എന്താ പറയുക, ആണുങ്ങളുടെ സംവിധാനമാണ്, ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന, ആണുങ്ങൾക്ക് വേണ്ടി നിയമം നോക്കുന്ന ടീമാണ് രാഹുൽ ഈശ്വർ. വളരെയധികം സപ്പോർട്ടാണ് രാഹുൽ. രാഹുലെ നീ സംസാരിക്ക്, നീ സംസാരിക്കാതിരിക്കരുത് രാഹുലെ, നീ സംസാരിച്ചില്ലെങ്കിൽ നീ തീർന്നടാ,
ഞാനത് ഏക്കുകയും ചെയ്യും. നട്ടലുള്ളവനാണ്, ആണത്തുള്ളവനാണ്, അതുകൊണ്ടാണ് അവൻ പറയുന്നത്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലെ സംസാരിച്ചില്ലെങ്കിൽ നീ തീരും, ഇത് സംസാരിക്കാതിരിക്കരുത്. എടാ എടാന്നല്ല, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നൂറുകണക്കിന് ആൾക്കാർ ആണുങ്ങൾക്ക് പറ്റുന്ന തെറ്റാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ നാളെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറയും, മറ്റന്നാൾ പൊതുപ്രവർത്തനം നിർത്തണമെന്ന് പറയും. രാഹുൽ മാങ്കൂട്ടത്തിന് ഫൈറ്റ് ബാക്ക്.
ഈ കുട്ടിയെ ഒഴിവാക്കണമെന്ന് പറയുന്നത് നീ അതിനെ ഏറ്റെടുത്തു എന്നല്ലേ പറയുന്നത്, നീ അതിനെ ഏറ്റെടുക്കാമെന്നല്ലേ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഭയങ്കര സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പം ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യം, ഇന്ന് തന്നെ ആ കുട്ടിയുടെ വീട്ടിൽ പോവാം, ആ കുട്ടിയുടെ അമ്മേനും അച്ഛനെയും കാണാം, കല്യാണം കഴിക്കുക. ഇതല്ലാത്തൊരു വഴിയില്ല. അത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് നീ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അറിഞ്ഞ തെറ്റോ അറിയാത്ത തെറ്റോ, നീ ഉണ്ടാക്കിയൊരു കുട്ടിയാണെങ്കിൽ നീ അതിനെ പോറ്റണം, നീ അതിനെ കൊല്ലാൻ വിട്ടുകൊടുക്കരുത്. കാരണം അത് തെറ്റാണ് രാഹുലെ. ഒരു കുട്ടിയെ ഗർഭിണിയാക്കുക, എന്നിട്ട് അതിനെ ആ കുട്ടിയെ കൊല്ലാൻ പറയുക, എനിക്കതിൽ ഉത്തരവാദിത്തമില്ല എന്ന് പറയുക, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ആണുങ്ങൾക്ക് പറഞ്ഞ കാര്യമില്ല. ഈ ആണുങ്ങളെ സപ്പോർട്ട് ചെയ്ത് രാഹുൽ ഈശ്വർ വരുന്നത് കൊണ്ട് പറയണേ, ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യേണ്ട കാര്യത്തിന് ചെയ്യണം. അല്ലാതെ അല്ലാതെ ആണുങ്ങൾ ചെയ്യണ എല്ലാ തെണ്ടിത്തരത്തിനും സപ്പോർട്ട് ചെയ്യാനൊന്നും നിന്നെ പോലത്തെ ആളുകളൊന്നും ആവശ്യം ഇവിടെ ഇല്ല. മനസ്സിലായില്ലേ? രാഹുൽ ഈശ്വർ ഈ കാറ്റുണ്ടാകുമ്പോൾ ഇതാക്കുന്ന ആളാണ്. അവൻ എവിടെയാണ് ഒരു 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 സെലിബ്രിറ്റി മൈൻഡ് കിട്ടുന്ന, അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടുന്ന അവിടെ പോയിട്ട് എന്തെങ്കിലും വാ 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 വാക്കാന്ന് പറയാന്നല്ലാതെ അതിൽ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല എന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ രാഹുൽ ഈശ്വറിനെ പോലെ അല്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. തനിക്ക് കുറച്ച് വിവരമുള്ള ആളല്ലേ. അപ്പം താനെന്താ ചെയ്യണത്, നൈസായിട്ട് ഇന്ന് രാത്രി തന്നെ തൻ്റെ അമ്മയും അച്ഛനെയൊക്കെ കൂട്ടിയിട്ട് ആ കുട്ടിയുടെ വീട്ടിൽ പോ, വീട്ടിൽ പോയിട്ട് അത് പറഞ്ഞ് പരിഹരിക്ക്. പറ്റുമെങ്കിൽ അതിനെ വിവാഹം കഴിക്കാമെന്ന് പറയാം. അതേ വേറെ വഴിയില്ല മോനെ. ഇത് നാറും. ഇത് നാറുന്നതിലും നല്ലത് എന്തായാലും ഒരു ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ ഗർഭം വരെ എത്തിയത്. ആ ഇഷ്ടം അങ്ങോട്ട് ജീവിതകാലം മുഴുവൻ തുടരാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. കോടതിയിൽ നിന്ന് ഈ ഒരു വിധി വന്നു, എന്താ സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് ബലാത്സംഗമാവുക എന്നൊക്കെ ഒരു പുതിയ ചോദ്യം ഹൈക്കോടതിയിൽ നിന്ന് കേട്ടു. ഈ ഹൈക്കോടതി ശരിക്കും പറഞ്ഞാൽ ഈ കാര്യത്തിൽ വലിയ അറിവില്ലാത്ത ആളായിരിക്കണം എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മളൊക്കെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പെങ്ങന്മാരാവാം, നമ്മുടെ മക്കളാവാം, ആരും ആവാം, കല്യാണം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് സമ്മതപ്രകാരം, രണ്ട് വീട്ടുകാരുടെ സമ്മതപ്രകാരമാണ് കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. പല കുടുംബങ്ങളിലും ഈ കുട്ടി ഈ ആദ്യരാത്രി എന്നൊക്കെ പറയുന്ന ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സമയത്ത് പല ആണുങ്ങളിൽ നിന്നും വളരെ വലിയ രീതിയിലുള്ള ബലാത്സംഗങ്ങൾ നടക്കുന്നുണ്ട്. എടുത്ത് ഹോസ്പിറ്റലിലേക്ക് വരെ ഓടിയ ചരിത്രങ്ങളുണ്ട്. സമ്മതപ്രകാരം തന്നെയാണ്, പക്ഷേ അതിലെ ആ ഒരു ഒരു ലൈംഗിക വൈകൃതം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് അത് നമുക്കൊരാളെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റില്ല, കൂടെ കടക്കുന്നവൾക്കാണ് അത് മനസ്സിലാവുക. അപ്പോൾ ഈ ഇരു ആളും സമ്മതിച്ചുകൊണ്ടും ബലാത്സംഗം നടക്കുമെന്നുള്ളത് നമ്മുടെയൊക്കെ എത്രയോ കുടുംബങ്ങളിൽ പോയിട്ട് ഈ കോടതി ചെയ്യേണ്ട കാര്യമാണ്. എത്രയോ കുടുംബങ്ങളിൽ അന്വേഷണം നടത്തണം. ഈ കല്യാണം കഴിഞ്ഞ ഉടനെ എന്തൊക്കെ സംഭവിച്ചു, എങ്ങനെയാണ് നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് പെരുമാറിയത്. എത്രയോ പെൺകുട്ടികളെ രാത്രിക്ക് രാത്രി എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട് അമിത രക്ത സ്രാവം കാരണം. എന്താ കാരണം? ബലാത്സംഗമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ കോടതി ഇതിനൊക്കെ ഒന്ന് ശരിക്കും പഠിച്ചിട്ട് വിധി എഴുതാൻ ശ്രമിക്കുക. വെറുതെ അങ്ങോട്ട് എന്തെങ്കിലും പറയരുത്. ഒരു കുട്ടി സമ്മതം കൊടുത്തു എന്ന് കരുതിയിട്ട് ബലാത്സംഗം ചെയ്യാനുള്ള സമ്മതമല്ല കൊടുക്കുന്നത്. അത് രതി വൈകൃതമുള്ള ആളുകൾക്ക് പറ്റുന്ന കാര്യമാണ് ഈ ബലാത്സംഗം എന്നൊക്കെ പറയണത്. അല്ലാത്തവർ ചെയ്യില്ല. അത് ഈ കുട്ടിയുടെ സമ്മതപ്രകാരം അവളുടെ അനുവാദത്തോടു കൂടി കുറേ സമയമെടുത്തുകൊണ്ട് നമ്മൾ ദ്രോഹിക്കാതെ വേദനിപ്പിക്കാതെ ചെയ്യേണ്ട ഒരു കർമ്മമാണ്. അപ്പോൾ അത് വൈകൃതത്തിന് അടിമപ്പെട്ട ഒരാൾ ചെയ്യുമ്പോൾ അത് വലിയ രീതിയിൽ ആ കുട്ടിയെ അത് ബാധിക്കുമെങ്കിൽ അത് ബലാത്സംഗം തന്നെയാണ്. ഇപ്പോൾ കോടതി വേടൻ്റെ ഒരു ജാമ്യത്തിൽ പറഞ്ഞൊരു കാര്യം ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കുറേ പഠിച്ചിട്ട് വേണം ഇതിനെതിരെ ഒക്കെ എന്ന് പറയണമെന്ന് ആഗ്രഹിക്കണം. കാരണം കോടതിയാണെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ സമ്മതപ്രകാരം, അതും രണ്ട് വീട്ടുകാരുടെ സമ്മതപ്രകാരം കല്യാണം കഴിച്ചു കൊടുത്ത പല വീടുകളിലും ബലാത്സംഗം നടന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ രാഹുലിനോട് പറയാം, രാഹുൽ നീ പെട്ടെന്ന് അത് സോൾവ് ചെയ്യണം മോനെ, നിനക്ക് രാഷ്ട്രീയ ഭാവിയുള്ളതാണ്, വെറുതെ കടഞ്ഞു കുളിക്കണ്ട. ഞാനുള്ള കാര്യം പറയാം, നിന്നെ ഒരാളും വിടാൻ പോണില്ല, നിന്നെ ഒന്നും ഒരുത്തനും വിടൂല, നിൻ്റെ പിറകെ ഉണ്ടാവും. അപ്പോൾ അതിലും നല്ലത് എന്താണെന്ന് വെച്ചാൽ കോംപ്രമൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം അതിന് നിനക്ക് പറ്റും, കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പറ്റില്ല. പിന്നെ ആ സിനിമാ നടിയുടെ കാര്യം, അതിപ്പോൾ നീ നിൻ്റെ അടുത്ത ഫ്രണ്ടാണ്, നിൻ്റെ നല്ല സുഹൃത്താണെന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ ഒരു സെറ്റിൽമെൻറ്റ് ഞാൻ കാണുന്നുണ്ട്. അതിപ്പോൾ എന്തായാലും നീ സെറ്റിൽമെൻറ്റ് ചെയ്യും. ഇതിനൊരു തീരുമാനം കൂടി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നാറും, ആകെ പ്രശ്നമാവും. കാരണം ആ കുട്ടി അബോർഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അബോർഷൻ ചെയ്യാതെ ആ കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പ്രശ്നമാവും. ശരി എന്നാൽ, ഇപ്പോൾ വേഗം ഓടിക്കോ.